പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
നമുക്ക് ഇനി അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിലേക്ക് വരാം. ഞാൻ അനുദിന അനുഗ്രഹ പ്രാർത്ഥന ചെല്ലണം എന്തിനാണെന്നറിയാവോ? നിങ്ങളെല്ലാവരും സ്നേഹത്തോടെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ചെല്ലണത്. നിങ്ങളാരും വേദനിച്ച് ഇന്ന് രാത്രി കിടന്നുറങ്ങാൻ ദൈവം അനുവദിക്കരുത്. നിങ്ങൾ പോകുന്ന വഴികളെല്ലാം ദൈവത്തിൻ്റെ വാഗ്ദാനം അനുസരിച്ച് ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെ ഉണ്ടാകണം. നിങ്ങളെല്ലാം വിശ്വാസത്തിൻ്റെ സുവിശേഷത്തിൻ്റെ വലിയ സാക്ഷികളായിട്ട് ജീവിക്കണം. കർത്താവെ, അങ്ങയുടെ മക്കൾ തലകുനിക്കാൻ നീ അനുവദിക്കരുത് ആരുടെയും മുമ്പിൽ. കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന കർത്താവെ, കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണം. കർത്താവെ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം ആണിപ്രതാർന്ന അത്ഭുതകരത്താൽ കർത്താവെ അങ്ങയുടെ മക്കളുടെ ശിരസിൽ വെക്കണേ പ്രാർത്ഥിക്കുന്നു. അടിപ്പഴ പോലെ കർത്താവിന് ശക്തി ഒഴുകട്ടെ. വൈദാഖാലം പോലെ ദൈവിക ശക്തി രോഗാതുരമായ ശരീരങ്ങളിലേക്ക് ഒഴുകട്ടെ. ഉച്ചമുതൽ ഉള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. Lord Jesus Christ, pour out his spirit. The fire finger suck with the precious blood, I command you in the name of Jesus Christ be healed. കർത്താവ്, മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ, ചിരങ്ങ് രോഗങ്ങൾ, കർത്താവ് ചൊറി രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, കർത്താവ് എല്ലാം കർത്താവ് അങ്ങയുടെ വിശുദ്ധമായ രക്തം കർത്താവ് ത്വക്ക് രോഗികളുടെ മേൽ ഒഴുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവർ കർത്താവ് വെള്ളപ്പാണ്ടിൻ്റെ രോഗമുള്ളവർ, ചുണ്ടിൽ പാണ്ടുള്ളവർ, കർത്താവ് ശിരസിൽ മുടി കൊഴിയുന്നവർ, കർത്താവ് ആന്തരികമായ രോഗങ്ങളുള്ള, ആന്തരികമായ അവയവങ്ങൾ അഴുകുന്നവരുണ്ട് ഈശോയെ. ആന്തരികമായ രോഗങ്ങൾ ക്യാൻസർ വന്നവരുണ്ട് ഈശോയെ. കിഡ്നിയിൽ ക്യാൻസർ കർത്താവ്, നേ നെഞ്ച് ശ്വാസകോശങ്ങളിൽ കർത്താവ് മർദ്ദം കുറഞ്ഞ് മർദ്ദം കുറഞ്ഞപ്പെട്ടവരുടെ കർത്താവ്, തൈറോയ്ഡ് ക്യാൻസർ, തൊണ്ടയിൽ മുഴയുള്ളവർ, ചെവി കേൾക്കാൻ പാടില്ലാത്തവർ, ചെവി കേൾക്കാൻ പാടില്ലാത്ത കുഞ്ഞുങ്ങൾ കർത്താവ് എല്ലാവരും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. നടുവിന് വേദനയുള്ളവർ, നടുവിന് കർത്താവെ ബലക്ഷയമുള്ളവർ, നടു വളഞ്ഞിരിക്കുന്നവർ, കൈകാലുകൾ വളഞ്ഞിരിക്കുന്നവർ, ഓട്ടിസം കണ്ണിന് കാഴ്ച കുറവുള്ളവർ, മൂക്കിന് കർത്താവ് പല അഡിനോയിഡിൻ്റെ രോഗമുള്ളവർ, എല്ലാവരെയും സ്പർശിക്കണമേ കർത്താവ്. നടക്കാൻ പാടില്ലാത്തവർ, തന്നെത്താൻ എഴുന്നേക്കാൻ പാടില്ലാത്തവർ, പരസഹായം കൂടെ ജീവിക്കാൻ പാടില്ലാത്തവർ, എല്ലാവരെയും കർത്താവ് നീ സ്പർശിക്കണേ കർത്താവ്. ഈശോ, നിൻ്റെ വിശുദ്ധ വലതുകരം കർത്താവെ സർവാരോഗ്യ സുഖപ്പെടുത്തിയ കർത്താവിൻ്റെ കരങ്ങൾ, പത്രോസിനെ കർത്താവ് കടലിൽ നിന്ന് പിടിച്ചു കയറ്റിയ കർത്താവിൻ്റെ കരങ്ങൾ നിൻ്റെ മേൽ ഉയരുകയും നീ കർത്താവിൻ്റെ കൈകളിൽ നിൻ്റെ നിൻ്റെ ജീവിതം സമർപ്പിച്ചുകൊണ്ട് കർത്താവ് നിന്നെ ഉയർത്തിയെടുക്കാൻ വേണ്ടി നീ കർത്താവിൻ്റെ തിരുസന്നിധി സമർപ്പിക്കുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ ഞാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ ഞാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികൾ, പീഡിതർ, സാമ്പത്തിക ബാധ്യതയുള്ളവർ, വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, ആരോരുമില്ലാത്തവർ, എല്ലാവരും ഉണ്ടായാലും ആരും കർത്താവ് അനാഥർ, കർത്താവ് ജോലി ചെയ്യാൻ പറ്റാത്തവർ, പട്ടിണി കിടക്കുന്നവരുണ്ട് വരെ ഉണ്ട്. അങ്ങനെയുള്ള എല്ലാവരും കർത്താവ് നീ ഏൽപ്പിക്കുന്ന എന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ. പല മക്കൾ പല രീതി പല ജീവിതത്തിലായിപ്പോയവർ, അകപ്പെട്ടു പോയവർ, പാപത്തെ വീണ് പോയവർ, എനിക്ക് എഴുന്നേക്കാൻ പറ്റാത്ത രീതിയിൽ ഭീഷണിക്ക് വിധേയമായി ജീവിതം തകർന്നു പോയവർ, ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടില്ലാത്ത കുറ്റബോധം ഭാരത്തോടെ താങ്ങി നടത്തുന്നവർ കർത്താവ്, പലതര പലതരം കേസുകളിലും കർത്താവ് ചതിക്കേസുകളിലൊക്കെ പെട്ട് കർത്താവ് മയക്കുമരുന്നിൻ്റെ ചതികൾ പ്രയോഗങ്ങളിൽ പെട്ടുപോയവരും മയക്കുമരുന്ന് അടിമയായിട്ടുള്ളവരും അതിൻ്റെ കേസിൽപ്പെട്ടവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന വിസായിലും അന്യ വിദേശ ജോലികളിലും വിദേശ ജയിലുകളിലും കിടക്കുന്നവരുണ്ട് ഈശോയെ. കർത്താവ് എല്ലാവരെയും സംബന്ധിച്ച് പ്രാർത്ഥന ഈശോയെ. മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾ, കടലോരങ്ങളെ കടലോരങ്ങളുടെ എല്ലാ അവസ്ഥകളും കർത്താവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ വിശ്വാസ ത്യാഗികളുണ്ട് ഈശോയെ, സഭാത്യാഗികളുണ്ട് ഈശോയെ. അവരെല്ലാം കർത്താവ് അങ്ങ് പുനഃസ്ഥാപിക്കണേ, പുനരുദ്ധരിക്കണേ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ കർത്താവെ അങ്ങനെ മക്കളെ ആശീർവദിക്കണേ പ്രാർത്ഥിക്കുന്നു. മരണ വീടുകൾ, രോഗ വീടുകൾ, കലഹത്തിൻ്റെ വീടുകൾ, ഡൈവ് മക്കൾ പിരിഞ്ഞ് മാതാപിതാക്കന്മാർ പിരിഞ്ഞുപോയ വീടുകൾ, അത് ഇങ്ങനെ അലങ്കോലപ്പെട്ട അനാധീനമായി പോയിട്ടുള്ള വീടുകളെല്ലാം കർത്താവിൻ്റെ പരിശുദ്ധമായ തലക്കെട്ട് യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവ ദൈവനാമത്തിൽ എല്ലാ തിന്മകളും ഈശോനാമത്തിൽ കൂടി തുടച്ചു മാറ്റപ്പെടട്ടെ. Lord, in peace, spirit of power and grace. മക്കളെ, നമ്മളിന്ന് വായിക്കുന്ന സുവിശേഷം ഒരു പ്രവാചക ഗ്രന്ഥമാണ്. യെശയ്യാ പതിനേഴ് പതിനൊന്ന്.
നടുന്ന ദിവസം തന്നെ അവ മുളയ്ക്കുകയും ആ പ്രഭാതത്തിൽ തന്നെ അവ പൂവിടുകയും ചെയ്താലും ദുഃഖത്തിൻ്റെയും അപരിഹാര്യമായ വേദനയുടെയും ദിനത്തിൽ അതിൻ്റെ വിളവ് നശിച്ചു പോകും.
നടുന്ന ദിവസം തന്നെ അവ മുളക്കുകയും ആ പ്രഭാതത്തിൽ തന്നെ അവ പൂവിടുകയും ചെയ്താലും ദുഃഖത്തിൻ്റെയും അപരിഹാര്യമായ വേദനയും ദിനത്തിൽ അതിൻ്റെ വിളവ് നശിച്ചു പോകും. അതൊക്കെ അനുഭവിക്കാൻ പറ്റത്തില്ലെന്നർത്ഥം. അനുഭവിക്കാൻ പറ്റത്തില്ല. ആൾക്കാർക്ക് ഭയങ്കര ആക്രാന്തമാണല്ലോ. പക്ഷെ ഇതിൻ്റെ വിഷയം ഇതൊന്നുമല്ല. ഇതിൻ്റെ മുകളിൽ പറയുന്ന വചനങ്ങൾ വായിക്കുമ്പോഴൊക്കെ മനസ്സിലാകണത്, അതായത് മനുഷ്യന്മാർക്ക് ദൈവത്തെ ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയെ കരുതിയത് കൊണ്ട് റോമ ഒന്ന് ഇരുപത്തൊമ്പത് പറയും, അധമ വികാരങ്ങൾക്ക് അവരെ ഏൽപ്പിച്ചു കൊടുത്തെന്ന്. ചില ആൾക്കാർക്ക് ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയാണ്. വേറെ കഥയൊന്നുമില്ല. മറ്റുള്ള മുമ്പിൽ താനൊരു ബുദ്ധിജീവിയുടെ ഒരു കുപ്പായം എടുത്തിടണമെന്ന് മാത്രമേ ഉള്ളൂ. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ അഭ്യസ്തവിദ്യനാണ് എന്നുള്ളത്. പക്ഷേ ഇങ്ങനെ ഇത് തന്നെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയണത്. സമൂഹം മധ്യ ദൈവത്തെ തള്ളിപ്പറയാനുള്ള ഒരു നിങ്ങളവർക്ക് തൻ്റെ ഇടമാണ്. തൻ്റെ ഇടമല്ല, അതൊരു ഭീരുത്വമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ തന്നെ എല്ലാം ആശ്രയിച്ചുകൊണ്ട് താനാണ് ദൈവം. ശരിക്കും പറഞ്ഞാൽ ദൈവത്തെ തള്ളിപ്പറയുന്നതിൻ്റെ മുമ്പിൽ ഒരിക്കലും ദൈവത്തെ നമുക്ക് ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വായുവിനെ തള്ളി മാറ്റിക്കഴിഞ്ഞാൽ വേറൊരു വായു വന്ന് കയറത്തില്ലേ, അതായത് ബാലൻസ് ചെയ്യത്തുള്ളൂ. ദൈവത്തെ തള്ളി മാറ്റിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഭർത്താവ് ഇരിക്കേണ്ട പാട്ടി ഭർത്താവ് ഇരുന്നതിനെ പട്ട് കയറിയിരിക്കുമെന്ന് പറയത്തില്ലേ. അതുപോലെ ദൈവത്തെ മാറ്റി ഇരിക്കേണ്ട ദൈവത്തെ ദൈവം ഇരിക്കേണ്ട സ്ഥലത്ത് ദൈവം ഇരുന്നില്ലെങ്കിൽ അപ്പോൾ അതുപോലെ തന്നെ ഇതുപോലെയുള്ള താൻ തന്നെ ആയിരിക്കും അവിടുത്തെ ദൈവമായിട്ടിരിക്കാൻ പോണത്.
തൻ്റെ കേമത്വം, തൻ്റെ പ്രഭ, തൻ്റെ വിദ്യാഭ്യാസം, തൻ്റെ ചിന്താഗതി, താൻ ഫോളോ ചെയ്യുന്ന പ്രത്യയശാസ്ത്രം, ഇതൊക്കെ ഇങ്ങനെ കെട്ടിക്കൊഴിച്ചു. That means താൻ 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 തന്നെ. അപ്പോൾ അതാണ് അതാണ് ഒരു അതായത് ദൈവത്തെ നമ്മൾ അംഗീകരിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് നമുക്ക് ഒരു എളിമ വേണം ശരിക്കും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്താ പറ്റേണ്ടത്? അങ്ങനെയുള്ള ആൾക്കാർ എന്ത് നേടിയെന്ന് പറഞ്ഞാലും അതിനെ ചില സമയത്ത് അനുഭവിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് ദൈവത്തെ തള്ളിക്കളയണതും ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ജോലി ചെയ്തുകൊണ്ട് വിജയിപ്പിച്ച് കാണിക്കാൻ വേണ്ടി മറ്റുള്ളവരെ കൂടി വിശ്വാസം കളയണതും അവർ പക്ഷേ ഇന്നലെ നാളെ നമ്മളത് മറുപടി പറയേണ്ടി വരും. കാര്യം എലോൺ മസ്ക് എന്ന് പറയുന്ന വ്യക്തികൾ പോലും ഈ ലോകത്തെ ഏറ്റവും ശാസ്ത്രവും സമ്പത്തും കുഴിഞ്ഞു വീഴൊരു മനുഷ്യനാണ്. അവനെ വലിയ വലിയ മനുഷ്യരെല്ലാവരും തന്നെ വിശ്വാസികളാണ്. അവർ പൊട്ടന്മാരായതുകൊണ്ടല്ല, അവർക്ക് അഹങ്കാരമില്ലാതെ എളിമയെടുത്ത് ഏറ്റുപറയാനുള്ള മാനസികാവസ്ഥകളുകൊണ്ടാണ്. ക്രിസ്മസിന് നല്ല കാലമാണ് വരണത്. ക്രിസ്മസ് കർത്താവ് ജനിക്കേണ്ട ഒരു കാലമാണ് നമ്മുടെ ഹൃദയത്തിൽ, അരൂപിയിൽ. അതിനുവേണ്ടി നീ ഹൃദയത്തെ ഒരുക്കുക. എപ്പോഴെങ്കിലും ദൈവത്തെ തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ കേമത്തടിക്കാൻ വേണ്ടി തൻ്റെ പങ്കത്വം താൻ പറഞ്ഞുകൊണ്ട് ആളാകാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആൾ ദൈവമായിട്ട് നീ തന്നെ നിന്നെ നീ മാറുന്നു എന്നുള്ള സൂചന നീ അത് മനസ്സ് ആ ദുരന്തം നീ മനസ്സ് തിരിച്ചറിയണം. ദൈവത്തിലേക്ക് തിരിച്ചു വരണം. എപ്പോഴെങ്കിലും ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഒരവസരം കിട്ടിയാൽ കർത്താവ് അത് ഞാനല്ല, എൻ്റെ കഴിവല്ല, കർത്താവിൻ്റെ കൃപയാണെന്ന് ഏറ്റു പറഞ്ഞ എൻ്റെ മക്കളെ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. എന്താ കാര്യം? മറ്റുള്ളവരെ വിശ്വാസം നയിക്കണം. വിശ്വാസം വർദ്ധിക്കുന്നതനുസരിച്ച് നമുക്ക് വിശുദ്ധി കൂടും, മനുഷ്യരോട് കൃപയുണ്ടാകും, കാരുണ്യമുണ്ടാകും. അതില്ലെങ്കിലും ഉണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശാശ്വതമായ ഗ്യാരണ്ടി എന്താ? നമ്മൾ തന്നെയല്ലേ. അപ്പം നമ്മൾ തന്നെ ഗ്യാരണ്ടി എന്നാണ്. പക്ഷെ അതിനേക്കാളും നല്ലത് ദൈവത്തെ ഗ്യാരണ്ടി ചെയ്യണതാണ്. കാര്യം ഒരു കാരണവും ഇല്ലാതെ ഒരു കാര്യം ഒരിക്കലും ഉണ്ടാകത്തില്ല. അപ്പം ആ കാരണം പ്രകൃതിയല്ല, ബുദ്ധിയും ബോധവുമുള്ള ഒരു വ്യക്തിയാണ്. അതിനാണ് നമ്മളെല്ലാവരും ദൈവം ദൈവം എന്ന് പറയണത്. അതുകൊണ്ട് എൻ്റെ മക്കളെ, ദൈവവിശ്വാസം തന്നെ ഒരു വലിയ കാര്യം. ഞാൻ മാതാവിനെ നേരിട്ട് കണ്ടൊരു മനുഷ്യനാണ്. കാരണം അതിനുവേണ്ടി മരിക്കാൻ വരും, ആ സാക്ഷ്യത്തിന് വേണ്ടി മരിക്കേണ്ടി വന്നപ്പോൾ ഞാൻ തയ്യാറാണ്. എന്താ കാര്യം? സത്യമായത് കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം, തെറ്റുകളെ കാണുമ്പോൾ, ദൈവത്തെ നിഷേധികളെ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും. എന്താണ് അവർക്ക് പറ്റിയത്, എങ്ങനെയാണ് അവർക്ക് നഷ്ടപ്പെട്ടത്? നിസ്സാര കാര്യത്തിൻ്റെ പേരിലാണ്. ഒരു മനുഷ്യൻ പറയുന്നത് ഞാൻ വയറുവേദന വന്ന് ഞാൻ പ്രാർത്ഥിച്ചു, അപ്പോൾ ദൈവം എൻ്റെ വയറുവേദന മാറ്റില്ല. ഉടനെ സ്വയം പ്രഖ്യാപിത നിരീശ്വരവാദിയായി. വല്ല കഥയുണ്ട്. വിഡ്ഢിത്തരം ഇങ്ങനെ കുറേ ആൾക്കാർ കെട്ടിയെഴുന്നള്ളിക്കും. അവരുടെ വയറ്റിപ്പഴപ്പിന് വേണ്ടി മറ്റ് പത്ത് മറ്റ് മതക്കാരെയും കൂടി ചേർത്തുകൊണ്ട് തൻ്റെ ബിസിനസ്സൊക്കെ നന്നായിട്ട് പോകാൻ വേണ്ടിയുള്ള ചെറിയ സൂത്രപ്പണികളും ചെറിയ പരിപാടിയും ഗിമ്മിക്കുകളുമാണ്. ഇതൊക്കെ ബുദ്ധിയും ബോധമുള്ളവന് എല്ലാവർക്കും അറിയാൻ പറ്റും. അതുകൊണ്ട് അവരുടെ അവരും പറഞ്ഞാൽ കേട്ടിട്ട് നീ ദൈവത്തെ തള്ളി പറയരുത്. ദൈവത്തിലെ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കാനും സുവിശേഷം അനുസരിച്ച് ജീവിക്കാനും ദൈവം നിന്നെ സഹായിക്കട്ടെ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ ഈ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അരുൺ, ഇതെൻ്റെ അമ്മയാണ്, പേര് അംബിക. ഞങ്ങൾ കോട്ടയം ജില്ലയിൽ ആർമാനൂർ എന്ന സ്ഥലത്ത് വരുന്നു.
ഞങ്ങൾ ക്രൈസ്തവരാണ്. എന്നിരുന്നാലും പണ്ട് മുതലേ ഞങ്ങൾ ദൈവത്തിലും മാതാവിലും ഈശോയിലും വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ട് ഞാൻ എൻ്റെ വീടിനടുത്തുള്ളൊരു പള്ളി, മംഗളവാർത്ത മാതാവിൻ്റെ പള്ളി, അവിടെ പോകുമായിരുന്നു. വൈകുന്നേരങ്ങളിൽ എന്നും പോയി തിരി കത്തിക്കുകയും അവിടുത്തെ വിളക്കിൽ വിളക്കിൽ തിരിവെച്ച് കത്തിക്കുകയും ചെയ്യുമായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഈ സന്നിധിയിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. അന്ന് ഞാൻ വരുമ്പോൾ എനിക്കിവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണെന്നോ ഉടമ്പടി ഉണ്ടെന്നോ ഒന്നും അറിഞ്ഞിരുന്നില്ല. വരാനുണ്ടായ സാഹചര്യം, എൻ്റെ വീടിനടുത്തുള്ള ഒരു ആൻറ്റി, ലില്ലി ആൻറ്റി, ആൻറ്റി അമ്മയോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പള്ളിയുണ്ട്, നമുക്ക് പോയാലോ. അപ്പം ഞാനും അമ്മയും എൻ്റെ ചേച്ചിയുടെ കുട്ടിയായിട്ടാണ് ഇവിടെ വന്നത്. വന്നു, സാധാരണ പോലെ തന്നെ മാതാവിനോട് പ്രാർത്ഥിച്ചു ഇവിടെ നിന്ന് പോയി. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഞാൻ ഈ ഉടമ്പടി ഉണ്ടെന്നും എന്തൊക്കെയാണ് എന്ന് കൃപാസനത്തെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞത്. ഞാൻ രണ്ടായിരത്തി ഇരുപത് ബി ടെക് പാസ് ഔട്ടായി. അന്ന് മുതലേ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ് വിദേശത്ത് പോയി പഠിക്കുക എന്നുള്ളത്. പക്ഷേ ഓരോ സാഹചര്യങ്ങൾ കാരണം അത് നീണ്ടു പൊയ്ക്കൊണ്ടേയിരുന്നു. ഈ കൊല്ലം ഞാൻ ജൂലൈ പത്താം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ മാതാവിൻ്റെ സായാഹ്ന പ്രാർത്ഥനയെല്ലാം യൂട്യൂബിൽ നിന്ന് നോക്കി ബുക്കിൽ എഴുതി വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനും അമ്മയും ഒരുമിച്ചായിരുന്നു എന്നും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഞാൻ മുപ്പതാം സോറി ജൂലൈ പത്താം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കാം, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. എനിക്കിവിടെ എങ്ങനെയാണ് ഉടമ്പടി എടുക്കേണ്ടത് എന്നൊന്നും അറിയത്തില്ലായിരുന്നു. വന്ന് ഓരോരുത്തരോട് ചോദിച്ചു, ആ പറഞ്ഞതനുസരിച്ച് ചെയ്തു. ഇവിടെ വന്ന് അവിടെ പ്രദക്ഷിണം ചെയ്യുമ്പോഴത്തേക്കിനും എനിക്ക് മാതാവിനെയാണ് കൈ കിട്ടിയത്. അത് കിട്ടിയത് അവിടെ വെച്ച് എനിക്കിങ്ങനെ ടോക്കൺ ഓരോന്നും അവിടുത്തെ അമ്മ സിസ്റ്ററമ്മ പറഞ്ഞു, ഒരു ടോക്കൺ എടുക്കുക, വിദ്യ പഠിക്കാൻ പോകുന്ന ആരൊക്കെയുണ്ട്, ഞാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം നീ എടുക്കടാ മോനെ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ എടുത്തപ്പോഴും ഞാനത് നോക്കിയില്ല, കൈ തന്നെ വെച്ചു. അത് കഴിഞ്ഞ് ഓരോരുത്തരും എനിക്ക് മുത്തുക്കുട കിട്ടി, അങ്ങനെ എല്ലാം പറഞ്ഞു. അവസാനം ഞാൻ നോക്കിയപ്പം കയ്യിൽ എനിക്ക് മാതാവെന്ന് കിട്ടി. അപ്പം ഞാൻ താഴെ പടി സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിലോട്ട് മാതാവിനെ തന്നപ്പം എനിക്ക് വല്ലാത്ത സന്തോഷമായിരുന്നു ഉണ്ടായത്. അത് ഞാൻ ഇവിടുന്ന് ഇറങ്ങിയ പാടെ അമ്മേനെ ഞാൻ വിളിച്ചു പറഞ്ഞു, അമ്മേ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഉടമ്പടി എടുക്കുന്നത്, അപ്പം എനിക്ക് മാതാവിനെ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പം ആ അമ്മ എന്നോട് പറഞ്ഞത്, എടാ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിൻ്റെ കാര്യം എല്ലാം മാതാവ് ഏറ്റെടുത്തിട്ടുണ്ട്, നിൻ്റെ ആഗ്രഹമെല്ലാം അതേപടി നടക്കുമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നും ഞങ്ങൾ രാവിലത്തെയും വൈകുന്നേരത്തെയും പ്രാർത്ഥന ഒരുമിച്ചായിരുന്നു ചെല്ലുന്നത്. അപ്പം പിന്നെ ജപമാല ചെല്ലാൻ തുടങ്ങി. ആദ്യമൊക്കെ എനിക്ക് ജപമാല ചെല്ലുമ്പം അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എടുക്കും. അപ്പം ഞാൻ എനിക്ക് ബുദ്ധിമുട്ടായി തോന്നി. പിന്നീട് എനിക്ക് ദിവസവും ഞങ്ങൾ ജപമാല ഒരു ദിവസം ഈ നിമിഷം വരെ എല്ലാ ദിവസവും ഞാൻ ജപമാല ചെല്ലും, എൻ്റെ അമ്മയും ചെല്ലും. അപ്പം ഞാൻ പ്രാർത്ഥിച്ച് തുടങ്ങിയതിന് ശേഷം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇവിടെ ഞങ്ങൾ എല്ലാ മാസവും ഞങ്ങൾ വരും. അപ്പം വന്നപ്പം ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം, എൻ്റെ ഈ ഉടമ്പടി ഇരിക്കുമ്പം തന്നെ എനിക്ക് വിസയുടെ പ്രോസസ്സിങ് എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണേന്ന് പറഞ്ഞു. മൂന്ന് മാസം തീരുന്നത് ഒക്ടോബർ പത്താം തീയതി ആയിരുന്നു. അന്ന് തന്നെ എനിക്ക് വിസ പ്രോസസ്സിങ്ങിൻ്റെ ബയോമെട്രിക്സ് ഉൾപ്പെടെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തതിന് ശേഷമാണേലും എനിക്ക് വിസ വരാനായിട്ട് വളരെയധികം ഡിലേ വന്നു. ഒക്ടോബർ ഏഴിന് ഞാൻ വിസ ഫയൽ ചെയ്തു.
അത് കഴിഞ്ഞിട്ട് എനിക്ക് പാസ്പോർട്ട് റിക്വസ്റ്റ് ലെറ്റർ വന്നിട്ടും പാസ്പോർട്ട് അയച്ചു. സാധാരണ എട്ട് ദിവസം പത്ത് ദിവസത്തിനുള്ളിൽ പാസ്പോർട്ട് വരുന്നിടത്ത് എനിക്ക് ഇരുപത് ദിവസമായിട്ടും വരുന്നില്ല. ആ പന്ത്രണ്ട് ദിവസത്തോളം കഴിഞ്ഞപ്പം ഞാനും അമ്മയും കൂടെ പ്രാർത്ഥിച്ചു, അമ്മ മാതാവിൻ്റെ ഈ പ്രത്യക്ഷപ്പെട്ട ഏഴാം തീയതിക്കുള്ളിൽ എനിക്ക് ഒരു തീരുമാനമാക്കി തരണം മാതാവേ, എല്ലാം മാതാവിൽ അർപ്പിച്ചേക്കുമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഈ മാസം ഡിസംബർ ആറാം തീയതി വൈകിട്ട് എനിക്ക് വന്നു മെസ്സേജ് വന്നു, പാസ്പോർട്ട് അല്ല വിസ അപ്രൂവലായിട്ടുള്ള എൻ്റെ ലെറ്റർ ഓഫ് ഇൻട്രൊഡക്ഷൻ എനിക്ക് കിട്ടി. അതുണ്ടെങ്കിൽ മാത്രമേ കാനഡയ്ക്കാണ് ഞാൻ പോകുന്നത്, കാനഡയിൽ എൻ്റർ ചെയ്യാനായിട്ടോ നമുക്ക് പഠിക്കാനായിട്ടോ പറ്റത്തുള്ളൂ. ഈ ഏഴാം തീയതി തന്നെ രാവിലെ എനിക്കൊരു കോള് വന്നു, അത് ബ്ലൂ ഡാർട്ടി എന്നുള്ളതായിരുന്നു. പാസ്പോർട്ട് കളക്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ അമ്മയോട് പറഞ്ഞില്ല, ഞാൻ ചെന്ന് മേടിച്ചു. മേടിച്ചതിന് ശേഷം ആ വിസ കണ്ടതിന് ശേഷമാണ് ഞാൻ കൊണ്ട് അമ്മയുടെ കൊടുത്തത്. ഞങ്ങൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതുപോലെ തന്നെ ആ ഏഴാം തീയതിക്കുള്ളിൽ അമ്മ എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നു. ഇതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു സാക്ഷ്യം, ഈ ഞാൻ നവംബർ മാസത്തിൽ ഒരു പെട്ടെന്നൊരു ദിവസം എനിക്ക് ഈ വലത്തെ കണ്ണിൽ ഒരു മങ്ങൽ വന്നു, മൂടലായിട്ട് രീതിയിൽ. അത് കഴിഞ്ഞ് ഞാൻ നവംബർ ആറാം തീയതിയാണ് ഒരു ഐ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും ആദ്യം ഒരു ഡോക്ടറെ കണ്ടു. കണ്ണിൻ്റെ പ്രഷർ വളരെയധികം കൂടുതലാന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ തന്നെ ഒരു ചീഫ് ഡോക്ടറെ ഞാൻ കണ്ട ഡോക്ടർ പറഞ്ഞു, ആ ഡോക്ടറെ ഒന്ന് കണ്ടേക്ക്, നമുക്കൊരു സജഷൻ ഒന്നുകൂടെ നോക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നപ്പം ഡോക്ടർ എന്നോട് ചോദിച്ചു, ഇതിനു മുമ്പ് കണ്ണി സൂക്കേട് വരുമോ എന്തെങ്കിലും ഉണ്ടോ? ഞാൻ പറഞ്ഞു എൻ്റെ ജീവിതത്തിൽ ഇതുവരെ വന്നിട്ടില്ല. അന്നേരം ഡോക്ടർ പറഞ്ഞു, ഈ പ്രായത്തിൽ നിനക്ക് ഈ കണ്ണിൽ ഇത്രയും പ്രഷർ നാൽപ്പതായിരുന്നു എന്ന് പറഞ്ഞ പ്രഷർ വരേണ്ട ഒരു സാഹചര്യമില്ല, വൈറലായിട്ടുള്ള ഇതിനു മുന്നേ ഒരു വന്ന സാഹചര്യം ഇല്ലാത്ത സ്ഥിതിക്ക് ഗ്ലോക്കോമയാണോ എന്നൊരു സംശയം പറഞ്ഞു. ഡോക്ടർ തന്നെ അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ച് ഗ്ലോക്കോമ സ്പെഷ്യലിസ്റ്റ് ആയിട്ടൊരു ഡോക്ടറിലേക്ക് എന്നെ റെഫർ ചെയ്തു. അന്നേരം എന്നോട് പറഞ്ഞു അപ്പോയിൻമെൻറ്റ് ഈ ആഴ്ച തന്നെ വേണമെന്ന് പറഞ്ഞ് നവംബർ ഒമ്പതാം തീയതിക്ക് ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തു. പാലാരിവട്ടത്തിൽ നിന്ന് കാണാനാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അതിന് മുന്നേ ആ സമയത്ത് തന്നെയാണ് എനിക്ക് പാസ്പോർട്ട് റിക്വസ്റ്റ് ലെറ്റർ വന്നത്, ഈ ഡോക്ടറുടെ ഹോസ്പിറ്റലിൽ പോയ വന്ന ദിവസം തന്നെ. അപ്പം ഞാൻ വിചാരിച്ചു, അമ്മ എനിക്ക് ഇത്രയും നല്ലൊരു സന്തോഷം വന്നിട്ട് എനിക്കത് ആ സന്തോഷം അനുഭവിക്കാൻ പറ്റുന്നില്ലല്ലോ, കണ്ണിന് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു. കാരണം ഞാൻ ഇപ്പോൾ കാനഡയ്ക്ക് പോയി കഴിഞ്ഞാൽ തന്നെ അവിടെ ഡോക്ടറെ കാണാനും പറ്റുങ്ങളും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ ഞരമ്പിന് വരുന്ന ഒരു ഡാമേജ് കാരണം ചിലപ്പം ഐസൈറ്റ് പോകാം, പോകാതിരിക്കാം, ഡാമേജ് ആണ് ഒരു അസുഖം എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ അമ്മ പറഞ്ഞു, ശരി നീ പാസ്പോർട്ട് അയക്കുന്നതിന് മുമ്പും ഡോക്ടറെ കാണുന്നതിന് മുമ്പും നമുക്കിവിടെ വരാം, അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാം. ഇവിടെ വന്നു നവംബർ എട്ടാം തീയതി അച്ഛനെ കണ്ടു. അച്ഛനോട് പറഞ്ഞു സങ്കടം, അച്ഛ അച്ഛൻ എൻ്റെ കണ്ണിൽ തൊട്ട് പ്രാർത്ഥിച്ചു, എൻ്റെ പാസ്പോർട്ട് മാതാവിൻ്റെ മുമ്പിലും കൊണ്ടുപോയി പ്രാർത്ഥിച്ചു. അതിനുശേഷമാണ് ഞാൻ നവംബർ ഒമ്പതാം തീയതി പാലാരിവട്ടത്ത് പോകുന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു പ്രഷറും മൊത്തത്തിൽ കുറഞ്ഞിട്ടുണ്ട്, ചെറിയൊരു നീർക്കെട്ടിൻ്റെ ഉള്ളൂ, അങ്ങനെയാണെങ്കിൽ കണ്ണിൽ മരുന്നൊഴിച്ചിട്ട് നെർവിൻ്റെ ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞു. നെർവിൻ്റെ ഡോക്ടറെ കണ്ടപ്പം ഡോക്ടർ പറഞ്ഞു ഇല്ല പ്രശ്നമൊന്നുമില്ല. ഡോക്ടർ കുറേ സമയം എടുത്തപ്പോഴത്തേക്കിനും എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായി, എന്തേലും പ്രശ്നമാണോ, കുറേ നേരം എടുത്തു കണ്ണ് ടെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോഴെല്ലാം ഇവിടുന്ന് കിട്ടിയ കാശുരൂപവും അച്ഛൻ തന്ന കാശുരൂപവും കയ്യിലിങ്ങനെ മുറുക്കെ പിടിച്ചാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥിച്ച് അന്നേരം ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, ഇനി ഇങ്ങോട്ട് വരണ്ട, കോട്ടയത്ത് തന്നെ കണ്ടാൽ മതി, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കണ്ണിൻ്റെ നെർവിനൊന്നും പ്രശ്നമില്ല. അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് ഈ കാലയളവിൽ എനിക്ക് തന്നു. ഒരു അനുഭവം എന്ന് തന്നെ പറഞ്ഞാൽ, ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കൊരു സ്വപ്നമുണ്ടായി. ഞാൻ എനിക്ക് നേരെ വന്ന എന്തോ ബോളാണോ എന്തോ എനിക്ക് വ്യക്തതയില്ല, ഞാനത് തിരിച്ച് എറി കൈ എറിയാനായിട്ട് കൈ ഉയർത്തി. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ അവനെ കണ്ടിട്ട് മാസങ്ങളായി, അവനെ ഞാൻ ഉടമ്പടി എടുത്തതൊന്നും അറിയത്തില്ല. സ്വപ്നത്തിൽ എന്നോട് പറയാ, എടാ നീ ഉടമ്പടി എടുത്തേക്കുമല്ലേ, എന്നിട്ടാണോ ഇങ്ങനെ ചെയ്യുന്നത്? അത് കഴിഞ്ഞ ഉടനെ ഞാൻ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. എനിക്ക് ഞാൻ വിശ്വസിക്കുന്ന ഉടമ്പടിയിലിരിക്കുമ്പം ഞാൻ ചെയ്യാൻ പാടില്ലാത്ത ചിന്തയോ അല്ലെങ്കിൽ പ്രവൃത്തിയോ ചെയ്തത് മാതാവ് എനിക്കൊരു സൂചനയായിട്ട് തന്നതായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഉടമ്പടിയിലിരിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ പ്രാർത്ഥിക്കാനും എല്ലാത്തിനും എനിക്ക് സാധിച്ചു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത്, എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം കൊണ്ടുപോയി അത് പള്ളികളിലും അല്ലാതെയുള്ള ആശുപത്രികളിലും കൊടുക്കാ കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ എല്ലാ മാസത്തിലും ആ ആശുപത്രിയിലുള്ള രോഗികൾക്കും വഴിയോരങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്കും ഞങ്ങൾ ആഹാരം കൊടുക്കാറുണ്ടായിരുന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും തിരുക്കുമാരനും കൊടാനുകൂടി നന്ദി ഞാൻ പറയുന്നു.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം രണ്ടാം അധ്യായം പത്താം തിരുവചനം അരുളി ചെയ്യുന്നു, ഇതാ സകല ജനതകൾക്കും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഇന്ന് നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു, ഉദയം ചെയ്തിരിക്കുന്നു. ഇവിടെ ഈശോയുടെ ജനനത്തെക്കുറിച്ച് ആട്ടിടയന്മാർക്ക് ദൈവദൂതൻ്റെ ദൂതാണ് നാം ഈ കേട്ട് കേൾക്കുന്ന തിരുവചനം. സകല ജനതകൾക്കും വേണ്ടിയിട്ട് പൂജാതനായ ക്രിസ്തു ഇന്ന് കൃപാസനത്തിലെ ഉടമ്പടി അനുഭവത്തിലൂടെ എങ്ങനെയാണ് ഓരോ കുടുംബത്തിലേക്കും സന്ദർശനം ചെയ്യുന്നത്, ഓരോ വ്യക്തി വ്യക്തികളുടെ ജീവിതത്തിലേക്കും ക്രിസ്തു അനുഭവം കടന്നു വരുന്നത്. അങ്ങനെ ഇന്ന് അരുൺ എന്ന മകനും അംബിക എന്ന അമ്മയും ഇവിടെ വന്ന് തങ്ങളുടെ ഈ അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ, അരുണിൻ്റെ ജീവിതത്തിൽ അരുൺ ഒരു വർഷത്തോളമായി ആഗ്രഹിക്കുന്ന പി ജി പഠനം, ബി ടെക് കഴിഞ്ഞ മകനാണ്. തനിക്ക് ഹയർ സ്റ്റഡീസ് എബ്രോഡ് പോകണം, കാനഡ എന്ന ദേശവും സ്വപ്നം കണ്ട് ഈ മകൻ അങ്ങനെ കഴിയുമ്പോൾ തനിക്ക് ഒന്നിനും സാധ്യമായിരുന്നില്ല. തനിക്ക് ഒത്തിരിയേറെ തടസ്സങ്ങളായിരുന്നു, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ ഒന്നും മുമ്പോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ. എങ്ങനെയാണ് അരുൺ തൻ്റെ ചെറുപ്രായത്തിൽ പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ തിരിവെക്കുന്ന ആ തൻ്റെ ആ ഹൃദയത്തിൻ്റെ മനോ അവസ്ഥ, അമ്മ എങ്ങനെയാണ് അത് ഈ മകന് പിന്നീട് ഈ മകൻ ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, അതായത് അതൊക്കെ അമ്മ ഇങ്ങോട്ട് ഈ മകനെ അടുപ്പിച്ച അമ്മയുടെ അനുഭവങ്ങൾ തന്നെയാണ് ഈ മകന് കൊടുത്തത്. അങ്ങനെ താൻ ചെറുപ്പത്തിലെ തന്നെ പ്രാർത്ഥിക്കുമായിരുന്നു, പള്ളിയിൽ പോകുമായിരുന്നു, തിരിയൊക്കെ തെളിക്കുമായിരുന്നു എന്നൊക്കെ ഈ കുടുംബം എന്നിവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അതാണ് ഈ മകന് ഇങ്ങോട്ട് വരാനുള്ള ഇങ്ങോട്ട് വരുവാനും കൂടുതൽ തീഷ്ണതയോടെ തൻ്റെ അമ്മയോടുള്ള തൻ്റെ സ്നേഹം, ഈശോയോടുള്ള സ്നേഹം, ഇതെല്ലാം ഈ മകന് പ്രകടിപ്പിക്കുവാനും തൻ്റെ ജീവിതം ഇന്നൊരു സാക്ഷ്യമായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ പറയുവാനുമൊക്കെ സാഹചര്യമൊരുക്കിയത്. അരുൺ ഇവിടെ പറഞ്ഞ കാര്യം, താൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. തൻ്റെ ഉടമ്പടി തീരുന്നതിന് മുൻപ് തന്നെ തനിക്ക് ഒരു അനുഭവം അമ്മ തരണം. അതെത്ര വ്യക്തമായിട്ടാണ് അമ്മ അതിലിടപെടുക. അതായത് നാം ഓരോ വാക്കും പറയുമ്പോൾ നമ്മുടെ തോളോട് തോൾ ചേർന്ന് നിന്ന് കേൾക്കുന്ന ഒരാളായിട്ട് അമ്മ മാറുകയല്ലേ? നാം പറയുന്ന ഓരോ വാക്കും അമ്മ കേൾക്കുകയല്ലേ ചെയ്യുന്നത്? അതല്ലേ നമുക്ക് ഈ അനുഭവങ്ങളിലൂടെയൊക്കെ നമുക്ക് പറയാതെ തന്നെ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് തോന്നുന്നത് അത് തന്നെയല്ലേ? അങ്ങനെ ഡിസംബർ ഏഴിന് അമ്മയുടെ പ്രത്യക്ഷീകരണ ദിവസം അമ്മ ഈ മകനെ അനുഗ്രഹിക്കുകയാണ്. കൃപകൾ ഈ മകനിലേക്ക് ഒഴുകുകയാണ്. തൻ്റെ വിസ ദിവ ദിവസങ്ങളായിട്ട്, അതായത് ഏഴ് ദിവസത്തിനുള്ളിലൊക്കെ തനിക്ക് കിട്ടേണ്ടത് തനിക്ക് രണ്ടാഴ്ച കഴിഞ്ഞ് ഇരുപത് ദിവസം കഴിഞ്ഞു ആണോ? ഇരുപത്തിയാറ് ദിവസം ഇരുപത്തിയാറ് ദിവസമായിട്ടും കിട്ടാതെ വരുന്നത് ഈ മകൻ പ്രാർത്ഥിച്ച അന്ന് തന്നെ അമ്മ അമ്മയ്ക്ക് ഒരു നിർബന്ധമുണ്ട്, അമ്മയുടെ മക്കൾക്ക് അമ്മ ആഗ്രഹിക്കുന്ന ദിവസം കൊടുക്കണം. അത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ദിവസമായിട്ട് അമ്മ തിരഞ്ഞെടുത്തു. ഈ മകനും ആഗ്രഹിച്ചത് അത് തന്നെയാണ്, ഈ കുടുംബം ആഗ്രഹിച്ചത് അതാണ്. അതുപോലെ ഇവിടെ വരുമ്പോൾ അമ്മ തന്നെ ഈ മകനെ പ്രദക്ഷിണത്തിന് കൊണ്ടുവരുന്നു. അമ്മയെ കൈകളിലെടുക്കുവാനുള്ള കൃപ ഈ മകന് കിട്ടുന്നു. ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് ആരെങ്കിലും കണ്ടാൽ ഇന്ന് അരുണിനെ സംബന്ധിച്ച് ഇത് നിസ്സാരമല്ല, വളരെ സീരിയസ് ആണ്, ഗൗരവമേറിയതാണ്. അരുൺ ഇതിനെല്ലാം സീരിയസ്നെസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ സിൻസിയർ ആണെങ്കിൽ ദൈവം സീരിയസ് ആകും, നമ്മൾ സീരിയസ് ആണെങ്കിൽ ദൈവം സിൻസിയർ ആകുമെന്ന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ കൂടെ കൂടെ തൻ്റെ പ്രഭാഷണത്തിൽ പറയാറുണ്ട്. അങ്ങനെ ഇന്ന് അമ്മയെയും കൊണ്ട് താൻ കാനഡയ്ക്ക് പോകുന്ന അനുഭവമാണ് ഈ ചെറുപ്പക്കാരനുള്ളത്. അതുപോലെ തനിക്ക് അവിടെ ചെന്നിട്ടാണ് തൻ്റെ കണ്ണിൻ്റെ അസ്വസ്ഥതകൾ മനസ്സിലാക്കുന്നതെങ്കിൽ അതും അമ്മ ഈ മകന് ഇവിടെ വെച്ച് തന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. ഇതൊക്കെ തന്നെയല്ലേ നമുക്ക് നാം ആഗ്രഹിക്കുന്നതോ അല്ലെങ്കിൽ നാം വിചാരിക്കുന്നത് പോലെയോ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോഴും ഈ മകൻ ആദ്യം പതറിപ്പോയി, എന്തുകൊണ്ട് തനിക്ക് മെഡിക്കലിന് പോകുന്നതിന് മുമ്പ് ഇങ്ങനെ വരുന്നു. പക്ഷേ നമ്മുടെ ദൈവത്തിനറിയാം നാം ഏത് ഏതൊക്കെ വഴികളിലൂടെയാണ് ഇനി പോകേണ്ടതെന്ന്. അതുകൊണ്ട് നമുക്ക് മുൻപുള്ള എല്ലാ തടസ്സങ്ങളും നീക്കുകയാണ്. അങ്ങനെ ഇന്ന് ഏറ്റവും സന്തോഷവാനായിട്ട് ഇവിടെ വന്നു നിന്ന് സാക്ഷ്യം പറയുമ്പോൾ താൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ, കൃപാസന പത്രം കൊടുക്കുന്നത്, അതൊക്കെ എത്രയോ ദൈവസ്നേഹത്തോടെയാണ് ഈ മകൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള രക്ഷയായിട്ട് ഉദയം ചെയ്ത ഈശോ ഇന്ന് കൃപാസനത്തിലൂടെ എങ്ങനെയാണ് ലോക അതിർത്തികൾ വരെ കർത്താവിന് സാക്ഷ്യം വഹിക്കുന്നവരായിട്ട് തൻ്റെ മക്കളെ ഉയർത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാവുക. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം.